കറിക്ക് ലേശം ഉപ്പ് കൂടുതലാട്ടോ.
അങ്ങനെയൊന്നും അല്ലാട്ടാ, ഞാൻ വീട്ടില് അത്യാവശ്യം പണിയൊക്കെ എടുക്കും, സഹായിക്കാറൊക്കെ ഉണ്ട്.
എന്താടാ കണ്ടൂടാ?
സോറി ചേച്ചി, സോറി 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 ട്ടാ.
എടി, നീ ഇത് അലക്കി വെച്ചില്ലായിരുന്നോ?
അല്ല, ഞാനത് കണ്ടില്ലായിരുന്നു.
നിനക്കിവിടെ വേറെ എന്താ പണി? അലക്കി വെച്ച് അലക്കി ചെയ്തേ. നീ വേറെ പുറത്തു പോകണല്ലോ. എടി, നീ ഈ റീൽ നീ കണ്ടു എന്താ?
എനിക്ക് അതിനാണല്ലോ ഇവിടെ സമയം. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടത് ഇവിടുത്തെ ജോലി മൊത്തം ചെയ്യാനാണോ? അത് ചെയ്, ഇത് ചെയ്, മറ്റേത് ചെയ്, ഒരു റെസ്റ്റ് പറയുന്ന സാധനം ഇല്ല ഇവിടെ. നിങ്ങൾക്കൊന്നും സ്വന്തം കാര്യം ചെയ്യാൻ അറിഞ്ഞൂടെ? ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പോലെയല്ല നിങ്ങൾ ഈ നിർബന്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നത്. എന്നാ കൊണ്ടുപോയി അലക്ക് സ്വന്തം. കിണിക്കുന്ന നീ നിന്നോടും കൂടിയാ. രണ്ടെണ്ണത്തിന് സ്വന്തം കാര്യം പോലും നോക്കാൻ അറിഞ്ഞൂടാ.
ഇതൊക്കെ നേരത്തെ ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
എല്ലാത്തിനും എന്റേതായ സമയമുണ്ടെന്നാണല്ലോ.
ഇനി ലേശം കുക്കിംഗ് കൂടെ പഠിക്കണം.
തീർച്ചയായിട്ടും പഠിക്കണം.